അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അത് കേട്ടിട്ട് പിന്നെ ഞാൻ കിടന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എണീറ്റപ്പോഴാണ് കണ്ടത് അതിൽ ഒന്ന് രണ്ട് വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുന്നത് വെച്ചാൽ വർക്ക്ഷോപ്പിൻ്റെ പേരിൽ കേസ് കൊടുക്കേണ്ട കേസാണ്, പക്ഷേ ഇത് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ. ഓക്കെ, യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചെന്തെന്ന് വെച്ചാൽ ഞാൻ ഈ ക്ലച്ചിൻ്റെ ഗിയർ ബോക്സ് ഇത് മാറാൻ വേണ്ടിയിട്ട്, റിങ് മാറാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞതാണ് ഇതെല്ലാം മാറണമെന്ന്. അപ്പോൾ ക്ലച്ച് ആ രണ്ട് സെക്കൻഡ് ഗിയറാണ് പോയത്. അപ്പോൾ സെക്കൻഡ് ഫസ്റ്റും സിങ്ക്രണൈസ് റിങ് മാറണം, ക്ലച്ച് ഡിസ്ക് മാറണം, സ്ലേവ് സിലിണ്ടർ മാറണം, പിന്നെ കേബിൾ മാറേണ്ടി വരും. അപ്പോൾ ഇതത്രയും പറഞ്ഞിട്ടാണ് ആദ്യമേ ഞാൻ വിളിച്ചത്. പക്ഷേ ഇത് അവർ കമ്പനിയുമായി അവർ മറ്റെവിടെയെങ്കിലും ചോദിച്ചിട്ടുണ്ടാകും. അപ്പോൾ വേറെ കമ്പനിയുമായിട്ട് അവർ എമൗണ്ടിനെ കാട്ടി കുറച്ചുകൂടി താഴ്ന്നു നിൽക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, പല സാധനങ്ങളും കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ക്ലച്ച് അഴിക്കുവാണെങ്കിൽ ക്ലച്ച് എന്തായാലും മാറണം. അത് ഞാനത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ കണ്ടിട്ട് നമുക്ക് എങ്ങനെ വിശ്വസിച്ചിടാൻ പറ്റും? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചെറിയ അപ്പോൾ അപ്പോഴൊക്കെയും പാർട്ടി പറഞ്ഞത് മാക്സിമം ചിലവ് ചുരുക്കി പണി ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനത് ചെറുതായിട്ടൊന്ന് ഓർമ്മിപ്പിച്ചു. പക്ഷേ എന്താ പറയുക, പറഞ്ഞിട്ട് കാര്യമില്ല. അത് കുറ്റങ്ങൾ മൊത്തം എന്താ പറയുക, നമ്മളെ പേരിൽ പുള്ളി ആരോപിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സത്യാവസ്ഥ. എന്നെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.